Confident group chairman doctor C J റോയിയുടെ മരണത്തിൽ കേന്ദ്ര ഏജൻസിക്കെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മരണത്തിൽ കേന്ദ്ര ഏജൻസികളുടെ സമ്മർദ്ദം സംശയിക്കുന്നുണ്ട്. സമഗ്രമായ അന്വേഷണം വേണം. മരിച്ചതിന് ശേഷവും ഒരു മണിക്കൂറോളം റെയ്ഡ് തുടർന്നതായാണ് പറയുന്നതെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു.
Confident group chairman doctor C J റോയിയുടെ മരണത്തിൽ മനുഷ്യത്വവിരുദ്ധമായ നിലപാടാണ് കേന്ദ്ര ഏജൻസിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചു. മരണത്തിൽ സമഗ്രമായ അന്വേഷണം വേണം.
റെയ്ഡിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തുന്ന ഏത് കാര്യമായാലും സ്വാഭാവികമായിട്ടും പരിഹരിക്കാൻ സാധിക്കുന്ന ഒന്നായിരിക്കും. പിന്നെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നുള്ളതിൻ്റെ പരിശോധന ഫലപ്രദമായിട്ട് നടത്തുക തന്നെ വേണം എന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. അന്വേഷണം നടത്തണം, അപ്പോഴാണ് ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ പുറത്തു വരിക. ഏതായാലും വളരെ പ്രധാനപ്പെട്ട മലയാളിയുടെ മലയാളിയായ നമുക്ക് കേരളക്കാർക്ക് നല്ല പരിചയമുള്ള ഒരു വ്യവസായ ഗ്രൂപ്പിൻ്റെ പ്രമുഖ വക്താവാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് ഈ പശ്ചാത്തലത്തിലാണെന്ന് പറയുമ്പോൾ കുടുംബാംഗങ്ങൾ, സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധിക്കട്ടെ എന്നാണ് അത് സംബന്ധിച്ച് പറയാൻ.
റോയ് മരിച്ചതിന് ശേഷവും റെയ്ഡ് തുടർന്നു എന്നത് ഏറെ ഗൗരവമുള്ളതാണ്.
മരിച്ചതിന് ശേഷവും ഏതാണ്ട് ഒന്നര മണിക്കൂറിലധികം സമയം റെയ്ഡ് തുടർന്നു എന്നാണ് പറയുന്നത്. മനുഷ്യത്വപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് എന്തേ കേന്ദ്ര ഏജൻസികൾക്കാവുന്നില്ല എന്ന കാര്യമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനാവുക.
മനുഷ്യത്വപരമായ നിലപാട് സ്വീകരിക്കാൻ എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾക്ക് കഴിയാതെ പോകുന്നതെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. ഇക്കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാരാണ് പരിശോധിക്കേണ്ടതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. News bureau, Kannur.